Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Thrikkulashekharapuram Sreekrishnaswamy ക്ഷേത്രത്തിലെ ഉത്സവാഘോഷ പരിപാടികളും കലശാഭിഷേകവും സമാപിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടെയും കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ രാജശ്രീ കുഞ്ഞുണ്ണിരാജയുടെയും ക്ഷേത്രം തന്ത്രി താമരശ്ശേരി മേക്കാട്ടുമന ശങ്കരൻ നമ്പൂതിരിയുടെയും അനുഗ്രഹത്തോടെയാണ് ചടങ്ങുകൾ നടന്നത്. സമാപന ദിവസത്തിൽ നടന്ന ആറാട്ട് സദ്യയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. ആഘോഷങ്ങളുടെ ഭാഗമായി കലശാഭിഷേകം, ദ്രവ്യകലശം, കൊടിയേറ്റം, കലാപരിപാടികൾ, ആറാട്ട് മഹോത്സവം എന്നിവ നടന്നു. ഉത്സവാഘോഷ committee president P K Raveendran, secretary Bibin Balan, convener Emil, treasurer K G Rajan തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമസ്കാരം. ഈ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് 1000-ൽ പരം ആളുകൾക്ക് പങ്കെടുക്കുന്ന പ്രസാദൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 14-ന് കൊടിയേറി ഇന്ന് ചിറക്കൽ കോവിലകം പടാകുളം വൈകിട്ട് ആറാട്ടോടുകൂടി പരിസമാപ്തി കുറിക്കുകയാണ്. ഈ ക്ഷേത്രത്തിനും ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തു തരുന്ന ഈ നാട്ടിലെ എല്ലാ ഭക്തർക്കും, അതായത് ഭഗവാന്റെ പേരിൽ വളരെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നമ്മുടെ ദേവസ്വം ഓഫീസർ വേണുഗോപാൽ ഈ ഉത്സവത്തോടനുബന്ധിച്ച് അദ്ദേഹം നമ്മൾക്ക് ഒരുപാട് സഹകരിക്കുകയുണ്ടായി. ക്ഷേത്ര ഉപദേശ സമിതിയും ഉത്സവാഘോഷ കമ്മിറ്റിയുമായി അദ്ദേഹം വളരെയേറെ പരിശ്രമിച്ചതിന്റെ ഫലമാണ് ഇത്രയും നല്ലൊരു ഉത്സവം നടത്താൻ നമുക്ക് സാധിച്ചത്. അദ്ദേഹത്തിനും കൊച്ചിൻ ദേവസ്വം ബോർഡിനും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ മിനി മാഡം, അതുപോലെ കമ്മീഷണർ സുനിൽ കർത്ത, കൊച്ചിൻ ദേവസ്വം ബോർഡ് സുദർശൻ സാർ, എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഈ എല്ലാ ജനങ്ങളും നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന, ക്ഷേത്ര ഉപദേശ സമിതിയുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന, ഉത്സവാഘോഷ കമ്മിറ്റിയുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ സ്ഥാപനങ്ങൾ, വ്യക്തികൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങളും ആശീർവാദവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
കല്യാണമുണ്ട്. ഞാനങ്ങോട്ട്.
സാധനം കിട്ടിയേ.